ആവിയിൽ വേവിച്ച പലഹാരങ്ങളാണ് എല്ലാവർക്കും ഇഷ്ടം. നമ്മുടെ വീട്ടിൽ എപ്പോഴുമുള്ള വളരെ കുറഞ്ഞ ചേരുവകൾ വെച്ചിട്ട് ഏറ്റവും ഹെൽത്തി ആയിട്ടുള്ള ഒരു അടിപൊളി പലഹാരം ഉണ്ടാക്കി നോക്കാമേ. അപ്പോൾ ഈ ഒരു പലഹാരം തയ്യാറാക്കി നോക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു പാൻ ചൂടായപ്പോൾ ആവശ്യത്തിന് നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നെയ്യൊന്ന് നല്ലോണം ചൂടായി വരുന്ന സമയത്ത് എടുത്തു വെച്ചിരിക്കുന്ന അണ്ടിപ്പരിപ്പും കിസ്മിസും ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇത് നല്ലോണം ഇളക്കി കൊടുത്തതിന് ശേഷം മൂപ്പിച്ച് ഗോൾഡൻ ബ്രൗൺ ആക്കി നമുക്കത് മാറ്റി വയ്ക്കാം. ഇപ്പോൾ ഇത് നല്ല മൂത്ത് വന്നിട്ടുണ്ട്. ഇത് മാറ്റി വെച്ചതിന് ശേഷം ബാക്കിയുള്ള ചേരുവകൾ നമുക്കിതുപോലെ തന്നെ വഴറ്റിയെടുക്കാവേ. നന്നായി പഴുത്ത തൊലി കളഞ്ഞ നാല് ഏത്തപ്പഴം ഞാൻ ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എടുക്കുമ്പോൾ നല്ല പഴുത്ത പഴം നോക്കി വേണം എടുക്കാനേ. ഇനി ബാക്കി വന്ന നെയ്യിലേക്ക് ഈ പഴമിട്ട് ഇളക്കി കൊടുക്കാം. ഇളക്കി നല്ല ഉടച്ച് വഴറ്റിയെടുക്കണേ. പഴം ഇപ്പം നെയ്ക്കകത്ത് കിടന്ന് നന്നായിട്ട് വെന്ത് വഴണ്ട് കിട്ടിയിട്ടുണ്ട്. ഈ ഉടഞ്ഞ പാകമാകുമ്പോഴത്തേക്ക് രണ്ടച്ച് ശർക്കര ഞാൻ ഉരുക്കി വെച്ചിട്ടുണ്ട്. ആ ശർക്കരപ്പാനി ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് ഒന്നുകൂടി ഇളക്കി കൊടുക്കണം. അതിനകത്ത് കിടന്ന് ആ പഴം ഒന്നുകൂടി ശർക്കരപ്പാനിയുമായിട്ട് മിക്സ് ആവണം. ഇനി അരമുറി തേങ്ങ ചിരവി വെച്ചിട്ടുണ്ട്. ഈ തേങ്ങ ഇതിലോട്ട് ചേർത്ത് കൊടുക്കണം. ഇതെല്ലാം കൂടെ ചേർത്ത് കുറച്ച് വെള്ളം പറ്റുന്ന പാകമാകുന്നവരെ നമ്മൾ ഒന്നുകൂടി മിക്സ് ചെയ്ത് കൊടുക്കണം. ഇനി ചേർക്കാൻ പോകുന്ന പൊടിച്ച് വെച്ചിരിക്കുന്ന ഏലക്കായും ജീരകവുമാണ്. ഇത് ഒരു സ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് നല്ല മണവും കിട്ടും, അതുപോലെ ടേസ്റ്റും കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഒന്നുകൂടി ഇത് ഇളക്കി കൊടുത്ത് എല്ലായിടത്തും യോജിപ്പിച്ചതിന് ശേഷം നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന അണ്ടിപ്പരിപ്പും കിസ്മിസും ഉണ്ടല്ലോ, അതും ഇതിലേക്ക് ചേർത്ത് ഇളക്കാവേ. എല്ലാം കൂടി ശർക്കരപ്പാനി കിടന്ന് ഒന്നുകൂടി വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർക്കുന്നത് ഒരു കപ്പ് റവയാണ്. ഒരു കപ്പ് റവ ചേർത്ത് വെള്ളം കൂടുതലാണെങ്കിൽ മാത്രമേ ഉള്ളൂ നമ്മൾ പിന്നീട് ചേർത്ത് കൊടുത്താൽ മതി. ആദ്യം ഇളക്കി കൊടുക്കുമ്പോൾ തന്നെ ഇതിൻ്റെ വെള്ളമെല്ലാം വറ്റി കട്ടിയായി കിട്ടണം. അതിന് വേണ്ടിയിട്ട് നല്ല മിക്സ് ചെയ്ത് കൊടുക്കണേ. ഇപ്പോൾ എല്ലായിടത്തും റവയൊക്കെ പിടിച്ച് മിക്സ് ചെയ്തിട്ടുണ്ട്. നല്ല കട്ടി പാകത്തിന് കിട്ടിയിട്ടുണ്ട്. ഈ പാകത്തിന് കിട്ടിയാൽ മാത്രമേ ഉള്ളൂ നമുക്ക് ഇലയിൽ പരത്തിയെടുക്കാൻ പറ്റുള്ളൂ. ഈ സമയത്ത് റവ വേണ്ടാത്തവരെ അരിപ്പൊടി ചേർത്ത് ഇതുപോലെ ചെയ്തെടുക്കാവുന്നതാണ്. ഇനി നമുക്കിതൊന്ന് വാങ്ങി വെക്കാം. വാങ്ങി വെച്ചതിന് ശേഷം എല്ലാം വാഴയിലയിൽ പരത്തിയെടുക്കാവേ. നീളത്തിൽ വാട്ടിയെടുത്ത വാഴയില വേണം ഈ അട ഉണ്ടാക്കാൻ എടുക്കാൻ. ഓരോ ബോളും അതിലേക്ക് വെച്ച് നീളത്തിൽ തന്നെ പരത്തിയെടുത്ത് മടക്കിയെടുക്കാം. ഇങ്ങനെ എല്ലാ അടയും നമുക്ക് ഉണ്ടാക്കി മാറ്റി വെക്കാം. എണ്ണയൊന്നും ചേർക്കാതെ നല്ല നെയ്യിൽ ഉണ്ടാക്കുന്ന പലഹാരമായതുകൊണ്ട് കുട്ടികളൊക്കെ സ്കൂൾ വിട്ട് വന്ന് കൊടുത്താലും നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു സ്നാക്ക് അവർക്ക് കഴിക്കാൻ പറ്റും. ഇതുപോലെയുള്ള ചെറിയ ചെറിയ സ്നാക്കുകൾ നമുക്ക് വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാം. ഈ സമയത്തൊരു സ്റ്റീമറി വെള്ളം തെച്ച് തിളച്ചിട്ടുണ്ട്. അതിലേക്ക് വെച്ച് ഒരു പത്ത് മിനിറ്റ് വേവിച്ചെടുക്കണം. അപ്പോഴത്തേക്ക് നമ്മുടെ അട റെഡിയാകും.
ശർക്കരപ്പാനിക്കകത്ത് കിടന്ന് നേരത്തെ ഈ റവയൊക്കെ വെന്തത് കൊണ്ട് നമുക്ക് വേഗത്തിൽ ഈ സ്നാക്ക് ഉണ്ടാക്കിയെടുക്കാവേ. നമ്മൾ വഴണിയപ്പമൊക്കെ ഉണ്ടാക്കുകയല്ലേ, അതേ ടേസ്റ്റാണ് ഇതിന്. ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നവർ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഇനി ഇത് വെന്തതിന് ശേഷം ഞാനിന്ന് മുറിച്ച് കാണിക്കാം. പത്ത് മിനിറ്റ് വെച്ചിട്ടുണ്ടായിരുന്നു. പത്ത് മിനിറ്റ് ശേഷം നല്ല നമ്മുടെ അട വെന്ത് പൊട്ടി വന്നിട്ടുണ്ട്. ഇനി ഒരു സേർവിങ് ഡിഷിലേക്ക് നമുക്കിതെല്ലാം മാറ്റാവേ. അങ്ങനെ നമ്മുടെ സ്നാക്ക് ഇവിടെ വെന്ത് പാകമായിട്ടുണ്ട്. നിങ്ങളുടെയൊക്കെ കയ്യിൽ പഴുത്ത പഴമൊക്കെ ഉണ്ടെങ്കിൽ ഉണ്ടല്ലോ, അത് കളയാതെ ഇതുപോലെയൊക്കെ ഉണ്ടാക്കി നോക്കണം. നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാൻ കേട്ടോ. സിമ്പിളായിട്ടും വെറൈറ്റി ആയിട്ടും വളരെ വേഗത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു സ്നാക്കാണ് നിങ്ങളുമായിട്ട് ഞാൻ ഷെയർ ചെയ്തത്. എല്ലാവർക്കും ഈ സ്നാക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് അഭിപ്രായമൊക്കെ ഫീഡ്ബാക്കായിട്ട് അറിയിക്കണം കേട്ടോ. ഇനി നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നത് വരെ ഓക്കെ, ബൈ.